മനുഷ്യജീവിതത്തിന്റെ ഭാഗമായി മാറിയ മൊബൈൽ ഫോണിൽ നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഒന്നാണ് ഹെലോ എന്ന വാക്ക്. എന്നാൽ ഹെലോ എന്ന വാക്കിന്റെ ഉത്ഭവം എവിടെ നിന്നാണ് എന്നത് ഇന്നും ഒരു സംശയം തന്നെയാണ്. ഹെലോ എന്ന വാക്കിന്റെ അർത്ഥവും ഉത്ഭവവും ശബ്ദത്തെ മനുഷ്യന്റെ കൈപ്പിടിയിലൊതുക്കിയ ടെലിഫോണിന്റെ ഉത്ഭവവും അറിയേണ്ട കഥ തന്നെയാണ്. പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്ന അശരീരി എന്നത് മേഘങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന ശബ്ദമാണ്. ഒരു ഭാവനാത്മകമായ ചിത്രീകരണം. ആ ഭാവനയെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് അലക്സാണ്ടർ ഗ്രഹാംബെൽ എന്ന സ്കോട്ട്ലൻഡുകാരൻ എത്തുന്നത്. മനുഷ്യന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ശബ്ദ ഉപകരണം. അതിലൂടെ മനുഷ്യൻ മറികടന്നത് സമയം, ദൂരം എന്നീ രണ്ട് വലിയ കടമ്പകളാണ്. ലോകത്തെവിടെയോ ഉള്ള ശബ്ദങ്ങൾ നമ്മുടെ കൈപ്പിടിയിലെ ഒരു കുഞ്ഞു കൂട്ടിലേക്ക് ചേക്കേറാൻ വഴിയൊരുക്കുകയായിരുന്ന ഗ്രഹാംബെല്ലിന്റെ നിർമ്മിതിയായ ടെലഫോൺ. ഒരു ഫോൺ എടുത്താൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും ഹെലോ എന്നാണ് പറയുക. അർത്ഥമെന്താണെന്നോ ആ വാക്ക് എവിടെ നിന്ന് വന്നതാണെന്നോ ഒന്നും നോക്കാതെ നമ്മളെല്ലാവരും ദിവസേന പലതവണ ഹെലോ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് ഡിക്ഷണറി പ്രകാരം ഹെലോ എന്ന വാക്ക് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴിലാണ് ആദ്യമായി എഴുത്തിൽ ഉപയോഗിക്കുന്നത്. ഈ ശബ്ദം പൊതു ഉപയോഗത്തിലേക്ക് കൊണ്ടുവന്നത് തോമസ് ആൽവ എഡിസൺ ആണെന്നാണ് പറയപ്പെടുന്നത്. ഫോൺ ഉപയോഗിക്കുന്നവരെ അദ്ദേഹം ഈ വാക്ക് പറയാൻ പ്രേരിപ്പിച്ചു. അതേസമയം എഡിസണോട് വിയോജിപ്പുള്ള അലക്സാണ്ടർ ഗ്രഹാംബെൽ ആഗ്രഹിച്ചിരുന്നത് അഹോയ് എന്ന വാക്കാണ്. New Haven District Telephone Company ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ ഒരു ടെലിഫോൺ ബുക്ക് പ്രസിദ്ധീകരിച്ചു. അതിൽ ഫോൺ ഉപയോക്താക്കളോട് സംഭാഷണം തുടങ്ങുമ്പോൾ ഹെലോവ എന്ന വാക്ക് ഉപയോഗിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതാവണം പിന്നീട് ഹലോ ആയി ചുരുങ്ങിയത്. മനുഷ്യർ തമ്മിലുള്ള അകലം കുറയുക എന്നത് ഒരു ചെറിയ കാര്യമായിരുന്നില്ല. ഭൂഖണ്ഡങ്ങളിലേക്ക് പടർന്നപ്പോൾ അകന്നുപോയ മനുഷ്യകുലം ടെലിഫോണിന്റെ വരവോടെ വീണ്ടും അടുത്തു. ലോകം ഒരു ഗ്രാമമായി ചുരുങ്ങി. മൂന്നാമതൊരു കക്ഷിയില്ലാതെ വ്യക്തികൾക്കിടയിൽ നേരിട്ടുള്ള ഇടപെടൽ സാധ്യമായി. കാണാനും കേൾക്കാനും കഴിയാത്തവർക്കിടയിൽ ടെലിഫോൺ ഒരു പാലമായി. സൈനിക നീക്കങ്ങളും രാഷ്ട്രാന്തര ബന്ധങ്ങളും കൂടുതൽ രഹസ്യാത്മകമായി. ഒപ്പം മനുഷ്യബന്ധങ്ങൾക്കിടയിൽ ഇഴയെടുപ്പം കൂടി. വാണിജ്യ മേഖലയിലുണ്ടായ പുരോഗതി സമാനതകളില്ലാത്തതായിരുന്നു. അറിവിന്റെ അതിവേഗ വിനിമയം മനുഷ്യന്റെ തുടർന്നുള്ള വിജ്ഞാന സ്ഫോടനത്തിന് ആക്കം കൂട്ടി. ഒരു കൊച്ചു ശബ്ദക്കൂട് വലിയ കണ്ടുപിടുത്തങ്ങളിലേക്കുള്ള താക്കോലാവുകയായിരുന്നു. മനുഷ്യനെ ആധുനികനാക്കിയ ടെലിഫോണിന്റെ കഥയാണിത്. ഹോമോസാപ്പിയൻസിന്റെ ജീവിതത്തിലെ ആശയവിനിമയത്തിൽ നടന്ന ഒരു സുപ്രധാന കണ്ടുപിടുത്തമാണ് ടെലഗ്രാഫ് എന്ന കമ്പിത്തപാൽ. പുതിയ തലമുറയ്ക്ക് പരിചയമില്ലാത്ത ഒന്നാണിത്. പണ്ടൊക്കെ കമ്പി വന്നു എന്ന് കേട്ടാൽ മരണം നടന്നു എന്ന അർത്ഥമുണ്ടായിരുന്നു. കമ്പിത്തപാൽ ഓഫീസിലേക്ക് കരഞ്ഞുകൊണ്ടോടിയിരുന്ന നാട്ടിൻപുറത്തുകാരുടെ ചിത്രം പഴയ ചില സിനിമകളിലൊക്കെ ഇപ്പോഴും കാണാം. തുടക്കത്തിൽ കിലോമീറ്ററുകളോളം കമ്പികൾ വലിച്ചു കെട്ടി ഇതുവഴിയാണ് സന്ദേശം അയച്ചിരുന്നത്. ഇരുപത്തി ആറ് അക്ഷരങ്ങൾക്ക് ഇരുപത്തി ആറ് കമ്പികൾ ഉപയോഗിച്ചു. ഓരോ കമ്പിയിലും ശബ്ദം ഓരോ അക്ഷരത്തെ പ്രതിനിധീകരിച്ചു. ഈ അക്ഷരങ്ങളെ വ്യാഖ്യാനിച്ചാണ് സന്ദേശം മനസ്സിലാക്കുക. സ്കോട്ട്ലൻഡുകാരനായ ഡോക്ടർ മോറിസൺ ആണ് ഈ രീതിയുടെ തുടക്കക്കാരൻ. ഇതാണ് ടെലിഗ്രാഫിന്റെ പൂർവികനെന്ന് അറിയപ്പെട്ടത്. ടെലഗ്രാഫിന്റെ പരിമിതികൾ മറികടക്കാനാണ് ടെലിഫോൺ എന്ന ആശയത്തിലേക്ക് ഗവേഷകർ എത്തുന്നത്. ഈ ആശയം അക്കാലത്ത് ഒരുപാട് പേരെ ആകർഷിച്ചിരുന്നു. കമ്പിയിൽ കൂടി ശബ്ദതരംഗങ്ങളെ കടത്തിവിടുന്ന രീതിയിലായിരുന്നു ടെലിഫോണിന്റെ തുടക്കവും. പിന്നീട് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ശബ്ദതരംഗത്തെ വൈദ്യുതരംഗമാക്കി പരിവർത്തപ്പെടുന്ന രീതികളിലേക്ക് മാറിയത്. ഗവേഷണങ്ങളുടെ വികസന സാധ്യതകൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപതിന് മനുഷ്യന്റെ ചരിത്രത്തിലെ ഏറ്റവും ദൂരെ നിന്നുള്ള ടെലിഫോൺ സംഭാഷണം നടന്നു. അമ്പിളിമാമന്റെ ഉപരിതലത്തിൽ സവാരി നടത്തിയ നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ഭൂമിയിൽ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സണോട് ഫോണിൽ സംസാരിച്ചു. ടെലിഫോൺ എന്ന സാധ്യതയെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മനുഷ്യൻ എത്ര വിദഗ്ധമായി ഉപയോഗിച്ചു എന്നതിന്റെ സുവർണ ഉദാഹരണമായിരുന്നു ആ ഫോൺ വിളി.
കാലം മാറുന്തോറും ആ ഉപകരണത്തിന് മാറ്റങ്ങൾ വന്നു. ഇന്ന് കാണുന്ന നിലയിലേക്ക് ഫോണുകൾ എത്തിപ്പെട്ടു തുടങ്ങി. എന്നാൽ ഇന്ന് വിവര സാങ്കേതിക വിദ്യയുടെ കൊടുമുടിയിൽ നിൽക്കാൻ മനുഷ്യന് കരുത്തുണ്ടാക്കിയത് ഒന്നര നൂറ്റാണ്ട് മുൻപ് ഗ്രഹാംബെൽ കൂട്ടിയോജിപ്പിച്ച ഈ ശബ്ദോപകരണമാണ് എന്നത് എന്നും ഓർമ്മിക്കേണ്ടത് തന്നെയാണ്.